നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവനിൽ പൂർത്തിയായി കഴിഞ്ഞു. രാഷ്ട്രപതി ഭവന്റെ നടുമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് നരേന്ദ്രമോദിയും മന്ത്രിസഭാ അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. ഇന്ന് രാത്രി 7:15-നുള്ള സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ള പ്രമുഖർ ഡൽഹിയിലെത്തിക്കഴിഞ്ഞു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇന്ന് രാത്രി രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു നേതാക്കൾക്കായി പ്രത്യേക വിരുന്നൊരുക്കിയിട്ടുണ്ട്. ആദ്യ അയൽക്കാർ എന്ന മോദി നയവും കടൽ ബന്ധമുള്ള അയൽക്കാരുമായുള്ള രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധവും കൂടുതൽ ശക്തമാക്കുന്നതിന്റെ തെളിവ് കൂടിയാണ് സത്യപ്രതിജ്ഞയിൽ സമീപ രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതാക്കളുടെ സാന്നിധ്യവും. തുടർച്ചയായ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്ന നരേന്ദ്രമോദിക്ക് ആശംസകളുമായി രാജ്യമാസകലമുള്ള BJP നേതാക്കളും ഡൽഹിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രപതി ഭവനിൽ 1000-ത്തോളം അതിഥികൾക്കാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ജില്ലാ അധ്യക്ഷന്മാർ മുതലുള്ള നേതാക്കൾക്കാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. വിവിധ മേഖലയിലെ പ്രമുഖർക്കും പ്രത്യേക ക്ഷണക്കത്തുകൾ രാഷ്ട്രപതി ഭവനിൽ നിന്ന് അയച്ചിട്ടുണ്ട്. എന്നാൽ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് പ്രതിപക്ഷം ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് മമതാ ബാനർജി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്ന് ഇപ്പോഴും മമത അവകാശപ്പെടുന്നത്. അതിനിടയിൽ മുഖ്യധാരാ മാധ്യമങ്ങളാകട്ടെ പഠിച്ച പണി 18ഉം പയറ്റി നോക്കിയിട്ടും കേന്ദ്ര മന്ത്രിസഭയിൽ ആരൊക്കെയുണ്ട് എന്ന് ചോർത്തിയെടുക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് ആരൊക്കെയാണ് എന്ന് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ മാത്രം പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്ക് നിരാശരാകേണ്ടി വന്നു എന്നതാണ് വാസ്തവം. പതിവ് പോലെ തന്നെ മോദി സർക്കാരിലെ മന്ത്രിമാരെ പറ്റിയുള്ള ഒരു വിവരവും ചോർത്തിയെടുക്കാൻ അവർക്കായില്ല. ഇന്നലെ രാത്രി BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ മന്ത്രിമാരെ സംബന്ധിച്ച അന്തിമ തീരുമാനത്തിലെത്തിയിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്യേണ്ട MP-മാർക്കും നേതാക്കൾക്കും ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി അറിയിപ്പ് നൽകുന്ന തരത്തിലാണ് ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. NDA സർക്കാരിൽ നിന്ന് വാർത്തകൾ ചോർത്താമെന്ന പ്രതീക്ഷകളാണ് മാധ്യമങ്ങൾക്ക് നഷ്ടമായത്. BJPയിൽ നിന്ന് മാത്രമല്ല TDP, JDU, LJP തുടങ്ങിയ ഘടകകക്ഷികളിൽ നിന്നും ഒരു വിവരങ്ങളും ഇവർക്ക് ചോർത്താനായിട്ടില്ല. TDP, JDU, LJP, RJD, Apna Dal, Shiv Sena തുടങ്ങിയ പാർട്ടികളെല്ലാം തന്നെ ക്യാബിനറ്റ് പദവിയോടുള്ള വകുപ്പുകൾ ലഭിക്കും. BJPയിൽ നിന്നും 20-ലേറെ പേർ ക്യാബിനറ്റ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് 5-ലേറെ BJP MP-മാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും.